നടത്തണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ചില കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കട്ടെ. എത്രയോ വർഷമായി ഓരോ തെരഞ്ഞെടുപ്പുകളിലും ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും മാറി മാറി ജനങ്ങൾ വോട്ട് ചെയ്ത് അവരെ അധികാരത്തിലെത്തിച്ച് അമ്പത്താറ് മുതൽ കേരളവും സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഭാരതവും കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും, കേരളത്തിൽ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഇന്ത്യയിൽ കോൺഗ്രസും ഭരണകൂടത്തിന് നേതൃത്വം നൽകി. എന്നിട്ടും ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് വികസനം കൊണ്ടുവരാൻ ഞങ്ങൾക്കൊരവസരം തരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയും മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, എം എൽ എ, മുൻ എം പി, മുഖ്യമന്ത്രി എല്ലാം ഒരു പാർട്ടിയുടെ ആളുകളായിട്ടും അങ്ങനെയുള്ള നിയോജക മണ്ഡലങ്ങളിൽ നിങ്ങൾ വികസനം കൊണ്ടുവന്നു. ഈ ചോദ്യം ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ വിവിധങ്ങളായിട്ടുള്ള പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ആളുകൾ ചോദിക്കണം. പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്. ഞങ്ങൾ പാവപ്പെട്ടവരുടെ കൂടെയാണ് എന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടി ഒരു കോടി രൂപ നിങ്ങളുടെ മക്കൾക്ക് നല്ല സർക്കാർ സ്കൂളിൽ പഠിക്കാൻ, നല്ല ക്ലാസ് മുറി ഉണ്ടാക്കാൻ ആരാധനായിട്ടുള്ള നരേന്ദ്രമോദി പി എം ശ്രീ പദ്ധതി കൊണ്ടുവന്നിട്ട് ഒരു കോടി രൂപ ഒരു സ്കൂളിലേക്ക് പോലും വാങ്ങിയെടുക്കാൻ പരിശ്രമിച്ചില്ല. പ്രൊജക്ട് കൊടുക്കണ്ടേ? ഏത് സ്കൂളിന് കൊടുക്കണമെന്ന് പറയണ്ടേ? അങ്ങനെ മുഖം തിരിഞ്ഞ് നിന്നവരുടെ ഒരു പ്രദേശമാണ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം. ഒരു എം പി മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ജയിച്ചു, പത്തൊമ്പത് പേർ കോൺഗ്രസിൽ നിന്ന് ജയിച്ചു. ഏറ്റവും കൂടുതൽ കടലോര പ്രദേശത്ത് ജീവിക്കുന്ന മനുഷ്യരുള്ള ഈ നാട്ടിൽ ഏറ്റവും നല്ല ഒരു മന്ത്രിയെ അഖിലേന്ത്യാ തലത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ N D A, Bharatiya Janata പാർട്ടിയുടെ നേതൃത്വത്തിൽ എൻ ഡി എയിൽ നിന്ന് പുരുഷോത്തം രൂപാലാജി, അദ്ദേഹം ക്യാബിനറ്റ് മിനിസ്റ്ററാക്കി മോദിജി. അദ്ദേഹം പറഞ്ഞു, കൈക്കരുത്തുള്ള പങ്കായം തുഴഞ്ഞുകൊണ്ട് ഉപജീവനമാർഗം കഴിക്കുന്ന, കടലിനെ അമ്മയായിട്ട് പരിഗണിക്കുന്ന, ഈശ്വരീയമായ സാന്നിധ്യത്തിലൂടെ യാത്ര ചെയ്യുന്ന, ജീവിക്കുന്ന ഈ കടലോര മേഖലയിലുള്ള മക്കൾക്ക് വേണ്ടി ഒരു വകുപ്പ് മന്ത്രിയും വേണം മോദിയുടെ തീരുമാനമായിരുന്നു. അവരെ രക്ഷിക്കാൻ മത്സ്യസമ്പത്ത് യോജന പദ്ധതി മോദി ഗവൺമെന്റ് കൊണ്ടുവന്നു. എന്നാൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ കടലോര മേഖലയിലെ പാവങ്ങളുടെ വീടിനകത്തേക്ക് ഈ പദ്ധതി എന്തുകൊണ്ട് എത്തിയില്ല? എത്തേണ്ടതല്ലേ? പൂർണ്ണമായ രീതിയിൽ മത്സ്യസമ്പത്ത് യോജനയുടെ ഗുണഫലങ്ങൾ നേടിയെടുത്തുകൊണ്ട് അത് മത്സ്യപ്രവർത്തകരിലേക്ക് എത്തിക്കുന്നതിൽ പരാജയപ്പെട്ടു പോയി ഈ ഗവൺമെന്റ് നിൽക്കുന്നത് അറിവില്ലാത്തതുകൊണ്ടല്ല, എന്നാൽ അത് എത്തിക്കണ്ട എന്നാണ് അവരുടെ താല്പര്യം. ഇവിടെ നേരത്തെ ഒരു പ്രസംഗം കഴിഞ്ഞിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് മുന്നൂറിലധികം വരുന്ന നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ പദ്ധതികൾ, ആ പദ്ധതികൾ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ വേഗത കുറച്ച്, ഏറ്റവും കുറഞ്ഞ വേഗതയിൽ നരേന്ദ്രമോദിയുടെ വികസനം കേരളത്തിലേക്ക് എത്തിയാൽ മതി എന്ന് തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഇരുപത് എം പിമാർ കേരളത്തിൽ, അങ്ങനെയുള്ള ആളുകൾ തന്നെ വീണ്ടും പാർലമെന്റിനകത്തേക്ക് പോകണോ എന്ന ചോദ്യമാണ് ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിജി കേരളത്തിൽ വന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അദ്ദേഹം ചോദിച്ചത്. അദ്ദേഹം പറയുന്നു, പെൺകുട്ടികൾക്ക്, യുവാക്കൾക്ക്, എന്റർപ്രണേഴ്സിന്, അതുപോലെ തന്നെ ടെക്നോളജിസ്റ്റുകൾക്ക്, സയന്റിസ്റ്റുകളായിട്ടുള്ള ആളുകൾക്ക്, താഴെ കൃഷിപ്പണി ചെയ്യുന്ന ആളുകൾ മുതൽ മത്സ്യമേഖലയിൽ ജീവിക്കുന്ന ആളുകൾ മുതൽ ചന്ദ്രനിൽ പോയി പൊട്ടുകുത്തുന്ന I S R ഒയിലെ ശാസ്ത്രജ്ഞന്മാർക്ക് വരെ ഞാൻ പദ്ധതികൾ ആവിഷ്കരിക്കുകയും ആ പദ്ധതി നാട്ടിൽ ഒരു കക്ഷിയോ രാഷ്ട്രീയമോ ജാതിയോ മതമോ നോക്കാതെ ഞാൻ കൊടുക്കുകയും ചെയ്തതിനു ശേഷം എന്തുകൊണ്ടാണ് കേരളത്തിന്റെ ഗവൺമെന്റിന് എന്തുകൊണ്ടാണ് പാവങ്ങളിലേക്ക് എത്തിക്കാൻ ശുഷ്കാന്തിയില്ലാത്തത്? ഈ ചോദ്യമാണ് മോദിജി ഓരോ തവണയും ചോദിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ് കേരളത്തിലെ അമ്മമാരോട് സഹോദരന്മാരോട്, മോദിയാണ് ഗ്യാരണ്ടി. മോദിയേക്കാൾ ഗ്യാരണ്ടി തരാൻ സാധിക്കുന്ന ആരാണ് ഈ രാജ്യത്തെന്നുള്ളത്? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആരാധനായിട്ടുള്ള മോദിജിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത് എല്ലാവർക്കും വികസനം എത്തിക്കുക എന്നുള്ളതാണ്. ആദ്യമായി പാർലമെന്റിനകത്തേക്ക് കയറും ഭൂമിദേവിയെ തൊട്ട് നമസ്കരിച്ച് ആരാധനായിട്ടുള്ള മോദിജി പറഞ്ഞത്, എന്റെ ഒന്നാമത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഈ രാജ്യത്തെ അമ്പത്തിയേഴ് ശതമാനം വരുന്ന ഗ്രാമങ്ങളിൽ ഒരു കുളിമുറിയും കക്കൂസും പോലും ഇല്ലാത്ത പാവപ്പെട്ട അമ്മയുടെ, പെൺകുട്ടിയുടെ, സഹോദരിയുടെ ആത്മാഭിമാനത്തെ സംരക്ഷിക്കലാണ് എന്ന് പറഞ്ഞ ആരാധനായിട്ടുള്ള പ്രധാനമന്ത്രി. അദ്ദേഹം സ്വച്ഛ് ഭാരത് പദ്ധതി കൊണ്ടുവന്നു. അത് പിണറായി വിജയൻ പേര് മാറ്റി ഹരിത കേരളമെന്നാക്കി. വീടില്ലാതെ അടച്ചുറപ്പുള്ള ഒരു മുറിയിൽ കിടന്നുറങ്ങാൻ ആഗ്രഹമുള്ള അമ്മയെ നോക്കി അദ്ദേഹം പറഞ്ഞു, എല്ലാവർക്കും പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ വീടുകൾ കൊടുക്കാൻ തയ്യാറാണ്. ആ പദ്ധതി ആവിഷ്കരിച്ചു. എന്നാൽ കേരളം ഏറ്റവും കുറഞ്ഞ വീടുകൾ വാങ്ങിയിട്ടുള്ള ഒരു സംസ്ഥാനമായി എന്റെയും നിങ്ങളുടെയും മുന്നിൽ നിൽക്കുകയാണ്. ഇവിടെ എന്താ നടക്കുന്നത്? ഇവിടെ നടക്കുന്നത്, ഈ കേരളത്തിൽ നടക്കുന്നത് കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഒരുപോലെ അഴിമതി നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം എന്റെയും നിങ്ങളുടെയും മുന്നിലുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടി പണ്ട് ഇങ്ങനെ ആയിരുന്നില്ല. കമ്മ്യൂണിസ്റ്റുകാർക്ക് എ കെ ഗോപാലനും കൃഷ്ണപിള്ളയും സഖാവ് ഇ എം എസും ഒക്കെ അവരെല്ലാം നെയ്തെടുത്തു കൊണ്ടുവന്ന ചില സ്വപ്നങ്ങളുണ്ടായിരുന്നു. സാധാരണക്കാരനെ മുൻനിരയിലേക്ക് നയിക്കണമെന്ന് ആഗ്രഹിച്ച ആ പ്രസ്ഥാനത്തിന്റെ തലമുതിർന്ന നേതാക്കന്മാരുടെ സ്വപ്നം, അവരെ ആ സ്വപ്നത്തെ വാക്കാക്കി മാറ്റാൻ അനുവദിക്കാതെ ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുന്നോട്ട് പോകുന്നത് സ്വന്തം കുടുംബാംഗങ്ങൾക്ക് വേണ്ടി മാത്രമാണ് എന്നുള്ളത് രേഖാസഹിതം ഓരോ ദിവസവും നമ്മുടെ മുന്നിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴയും പിണറായി വിജയനും തമ്മിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പിണറായി വിജയനും തമ്മിലുള്ള ബന്ധമല്ല. ആലപ്പുഴയും പിണറായിയും തമ്മിലുള്ള ബന്ധം ആലപ്പുഴയിലെ തീരദേശത്തെ ശോഷിപ്പിച്ചുകൊണ്ട് ആലപ്പുഴയിലെ മണൽ ഊറ്റിയെടുത്തുകൊണ്ട് ഇവിടുത്തെ പാവപ്പെട്ടവനെ ചതിച്ച് ദ്രോഹിച്ച് ഇവിടെ ഒരു കരിമണൽ കർത്ത ഇന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ കരിമണൽ കർത്തയുടെ പാർട്ട്ണർ കെ സി വേണുഗോപാലാണെങ്കിൽ, കെ സി വേണുഗോപാലിന്റെ ബിനാമിയാണ് കരിമണൽ കർത്തയെങ്കിൽ ആ കരിമണൽ കർത്തയ്ക്ക് ഏറ്റവും കൂടുതൽ സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുന്നത് പിണറായി വിജയനാണ്. എന്താ കാരണം? പിണറായി വിജയന്റെ മകൾ വീണയ്ക്കും കരിമണൽ കർത്തയും തമ്മിൽ ബിസിനസ് ബന്ധമുണ്ട്. സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് കരിമണൽ കർത്ത ധാതു കൊണ്ടുവരുമ്പോ ഇതിനെ വേർതിരിച്ചെടുത്തുകൊണ്ട് ഇന്ത്യയിലെ ആലപ്പുഴക്കാരുടെ മണലൂറ്റിയെടുക്കുമ്പോ, അതാണ് ഞാൻ പറഞ്ഞത്, ആലപ്പുഴയും പിണറായി വിജയനും തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത് ഇപ്പോ ബിസിനസ് ബന്ധമാണ്, പഴയ സഖാവിന്റെ ബന്ധമല്ല. ആ ബിസിനസ് ബന്ധം ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം കുടുംബത്തെ പുലർത്താൻ, സ്വന്തം കുടുംബത്തിന് ആയിരക്കണക്കിന് കോടി രൂപ സമ്പാദിക്കാൻ ആ മുഖ്യമന്ത്രി കഷ്ടപ്പെടുമ്പോ തെരുവിൽ പെൻഷൻ കിട്ടാത്തതിന്റെ പേരിൽ ഒരുപാട് അമ്മമാരും സഹോദരന്മാരും കരയുന്ന നാടായി ഈ കേരളം മാറുകയാണ്. നമ്മൾ വൈദ്യുതി ചാർജ് കൂടുതൽ നൽകുന്നു, വെള്ളക്കരം കൂട്ടി, ഭൂനികുതി കൂട്ടി, കെട്ടിട നികുതി വർദ്ധിപ്പിച്ചു. ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആ ടാക്സി തൊഴിലാളികളെ വരെ നാലിരട്ടിയാക്കി അവരുടെ ടാക്സ് വർദ്ധിപ്പിച്ചു. എന്നിട്ടും ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നവന് ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ, പുസ്തകം അച്ചടിക്കാൻ പ്രിയപ്പെട്ടവരെ ഖജനാവിൽ പണമില്ല എന്നാണ് പിണറായി വിജയൻ പറയുന്നത്. സർക്കാർ ആശുപത്രികളിൽ പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന മോഡേൺ ബ്രെഡ് അല്ലെ, ആ ബ്രെഡും പാലും കൊടുക്കുമ്പോ ബ്രെഡ് കൊടുത്തവന് നൂറ്റി ഇരുപത്തഞ്ച് കോടിയിലധികം കേരളത്തിന്റെ മുഖ്യമന്ത്രി കടം കൊടുക്കാനുണ്ട്. ഈ കേരളത്തിൽ ഇവിടുത്തെ കോൺട്രാക്ടർമാർക്ക്, ഇവിടെ സിവിൽ സപ്ലൈകോ വകുപ്പിലേക്ക് ആ സിവിൽ സപ്ലൈക്ക് വേണ്ടിയിട്ട് സാധന സാമഗ്രികൾ ഇറക്കി കൊടുക്കുന്ന കച്ചവടക്കാർക്ക് അവർക്കെല്ലാം തന്നെ കോടിക്കണക്കിന് രൂപ കടം ബാധ്യതയാക്കി നിർത്തിക്കൊണ്ടുള്ള ഒരു സംസ്ഥാനമാക്കി ഈ കേരളത്തെ മാറ്റിമറിച്ചത് ആരാണ്? ഇവിടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി മാറി മാറി ഭരിച്ച രണ്ട് മുന്നണികൾക്കും ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ആധുനിക കേരളത്തിന്റെ ചരിത്രം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. ഇത് പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. രാജ്യം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പ്. ഞങ്ങൾക്ക് നരേന്ദ്രമോദി മതി എന്ന് പറഞ്ഞുകൊണ്ട് നാനൂറിലധികം സീറ്റുകൾ ഒറ്റയ്ക്ക് താമരച്ചിഹ്നത്തിൽ നേടിയെടുക്കാൻ സാധിക്കുന്ന അവസ്ഥയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ ശക്തി ഇന്ത്യ മഹാരാജ്യത്ത് വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലാംശത്തിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് മോദിജിയുമായി പരിചയമുള്ള, മോദിജിയോടൊപ്പം അഞ്ചെട്ട് വർഷമായിട്ട് ദേശീയ തലത്തിൽ പ്രവർത്തിക്കാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള ഒരു സാധാരണക്കാരിയാണ് ഞാൻ. ഞാൻ വളരെയധികം ബുദ്ധിമുട്ടി വിശപ്പിന്റെ വെടിയെറിഞ്ഞ് കഷ്ടപ്പെട്ടു തന്നെയാണ് പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്. എന്റെ അമ്മയ്ക്ക് എഴുതാനും വായിക്കാനും അറിയില്ല, അതൊരു കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ആ അമ്മയുടെ മനസ്സുള്ള നിരവധി ആളുകൾ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിനകത്ത് പാവപ്പെട്ട അമ്മമാർ ഇന്ന് നന്നാവും നാളെ നന്നാവും എന്നാഗ്രഹിച്ചുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയെ ചില ആളുകൾ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഈ സാഹചര്യം ഇന്നലെയും ഇന്നും നാളെയും ഒക്കെ നടക്കാൻ പോകുന്നത് ആ അമ്മമാരുടെ മനസ്സിൽ ചില ചോദ്യങ്ങൾ വരികയാണ്. അവർക്ക് വീട് കൊടുക്കാൻ സാധിക്കാതെ, അവർക്ക് കുടിവെള്ളം കൊടുക്കാൻ സാധിക്കാതെ, അവരുടെ മക്കൾക്ക് പഠിക്കാൻ നല്ല സ്കൂളുകളും കോളേജുകളും കൊടുക്കാൻ സാധിക്കാതെ, അവരുടെ മക്കൾക്ക് ഒരു സ്റ്റാർട്ടപ്പ് ഇന്ത്യയോ സ്റ്റാൻഡപ്പ് ഇന്ത്യയിലോ പങ്കാളിത്തം വഹിക്കാൻ സാധിക്കാത്തവരുടെ നാടായി ഇനിയും ഞങ്ങൾ മാറണമോ എന്ന ചോദ്യം ആ പാവപ്പെട്ടവരിലേക്ക് അവരുടെ സുഹൃത്തുക്കൾ, അവരുടെ ബന്ധുക്കൾ, ഭാരതീയ ജനതാ പാർട്ടിയുമായി സ്നേഹമുള്ളവർ അത് അവരിലേക്ക് എത്തിക്കുകയാണ്. ഒരു മാറ്റം ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിനകത്തുണ്ടാകും. ആ മാറ്റം ഈ പ്രദേശത്തും വലിയ രീതിയിൽ ഉണ്ടാക്കാൻ എന്റെ സഹപ്രവർത്തകന്മാർ പരിശ്രമിക്കും എന്നുള്ള ഉത്തമ വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. എനിക്കിവിടെ നൽകിയ സ്വീകരണത്തിന് നന്ദി പറയുന്നതോടൊപ്പം ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് നിങ്ങളുടെ പ്രതിനിധിയായി ഞാൻ ഇവിടെ നിന്ന് വിജയിച്ചു പോയാൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു മാതൃകാ എം പി ആയി ഇന്ത്യയിൽ ആരാലും ഇത് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഇത്ര ഇത്ര കാര്യങ്ങൾ ശോഭ ചെയ്തിരിക്കുന്നു എന്ന് പറയിപ്പിക്കാൻ സാധിക്കുന്ന രീതിയിൽ ഞാൻ എന്റെ മണിക്കൂറുകൾ ചെലവഴിക്കുമെന്ന് ഈ റോഡിൽ ഇവിടെ ദൃഢപ്രതിജ്ഞ നിങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് വോട്ട് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം താമരയാണ്. ആ താമരയിൽ ഒരു വോട്ടർപ്പിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് എന്നെ കേട്ടതിനും സ്വീകരിച്ചതിനും കണ്ടതിനും ഹൃദയം നൽകിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.
ഭാരത് മാതാ കേ, ഭാരത് മാതാ കേ, ഭാരത് മാതാ കേ.
അരുചേട്ടാ, അരുചേട്ടാ, അരുചേട്ടാ.
അതന്നെ മാറ്റം ഉണ്ടാക്കാലോ.
ഞാൻ മാനിഫെസ്റ്റോ കാണിക്കാലോ, അതെല്ലാം അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കയർ മേഖല, തീരദേശ മേഖല, കായിക രംഗം, സാംസ്കാരികം, അതിൽ തന്റെ വിഷയം അതിൽ തീർച്ചയായിട്ടും ഇടപെടും. എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി ചർച്ച. അതിനനുസരിച്ച്
ചേച്ചി ഒന്ന് ചേച്ചി ഒന്ന് നോക്കണേ, ചേച്ചി ഒന്ന് നോക്കണേ.
ഒന്ന്
ക്യാമറ
സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചപ്പോൾ നാനൂറിലധികം സഹകരണ ബാങ്കിൽ നിന്ന് പാർട്ടിക്കാരെ കൊണ്ട് കൊള്ളയടിപ്പിച്ച് റിയൽ എസ്റ്റേറ്റ് കച്ചവടം നടത്തി, മാഫിയ കച്ചവടം നടത്തി തിന്ന് തീർത്ത ഇടത് മാഫിയ കച്ചവടക്കാർക്ക് ഈ മണ്ണിൽ സ്ഥാനമില്ല എന്നുറക്കെ പ്രഖ്യാപിക്കുന്നു.
കോട്ടയത്തല്ല, പോത്ത് വരാം.
വികസന വസന്തം വിടർത്തുന്ന തങ്ക താമരയിൽ വോട്ടേകുവാൻ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ട സാരംഗി.